വാലന്റൈൻ എന്ന് കേൾക്കുമ്പോൾ പ്രണയവും പ്രണയിതാക്കളുമൊക്കെയാണ് ആദ്യം തന്നെ മനസ്സിൽ വരിക. എന്നാൽ വാലന്റൈൻ എന്ന വാക്ക് ഒരു പേടി സ്വപ്നമാക്കി മാറ്റിയ ഒരു സിനിമ നേരത്തെ പുറത്തിറങ്ങിയിട്ടുണ്ട്. സസ്പെൻസും കൊലപാതകത്തിന് പിന്നിലെ രഹസ്യവും മാനസിക പിരിമുറുക്കവും എല്ലാം ചേർത്തിണക്കി പ്രണയത്തിന്റെയും പ്രതികാരത്തിന്റെയും ഇരുണ്ട വശം കൂടി കാണിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നത്. സ്ലാഷർ വിഭാഗത്തിലെ ഒരു കിടിലൻ മൂവിയായി മാറിയ വാലന്റൈൻ എന്ന ചിത്രമാണ് ഇത്. അർബൻ ലെജൻഡ് എന്ന സിനിമയുടെ പേരിൽ അറിയപ്പെടുന്ന ജെമി ബ്ലാങ്ക്സ് ആണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. ഒരു ചില്ലിംഗ് സ്ലാഷർ ചിത്രമാണ് 2001-ൽ പുറത്തിറങ്ങിയ Valentine. Denise Richard, Katherine Heigl, Jessica Capshaw, Jessica Caulfield, Mary Shelton, David Boreanaz, Johnny Whitworth, Daniel Cosgrove, Adam J Harrington എന്നിവരാണ് ഈ ഒരു ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ടോം സാവേജിന്റെ അതേ പേരിലുള്ള നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. വാലന്റൈൻസ് ദിനത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ മുഖംമൂടി ധരിച്ച ഒരു കൊലയാളിയുടെ ആക്രമണത്തിന് വിധേയമാകുന്ന സാൻ ഫ്രാൻസിസ്കോയിലെ ഒരു കൂട്ടം സ്ത്രീകളെ ചുറ്റിപ്പറ്റിയാണ് ഈ ഒരു സിനിമ മുന്നോട്ടു പോകുന്നത്. 1988-ലെ സാൻ ഫ്രാൻസിസ്കോയിലെ ഒരു ജൂനിയർ ഹൈസ്കൂളിലെ സെന്റ് വാലന്റൈൻസ് ഡേ ഡാൻസിനിടെ പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥിയായ ജെറമി മെൽട്ടൺ സ്കൂളിലെ അറിയപ്പെടുന്ന 4 പെൺകുട്ടികളോട് തന്നോടൊപ്പം നൃത്തം ചെയ്യാൻ ആവശ്യപ്പെടുകയും അവർ നിരസിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവരുടെ ധനികയായ സുഹൃത്ത് ഡൊറോത്തി ജെറമിയുടെ ക്ഷണം സ്വീകരിക്കുകയും ജെറമിയോട് കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു. ഇരുവരും മറ്റുള്ള വിദ്യാർത്ഥികളാൽ കണ്ടുപിടിക്കപ്പെടുമ്പോൾ ജെറമി തന്നെ ശാരീരികമായി ഉപദ്രവിച്ചതായി ഡൊറോത്തി കള്ളം പറയുകയാണ്. ശേഷം അവരിൽ നിന്നും ജെറമിക്ക് മർദ്ദനമേൽക്കുകയും ജെറമിയെ പുറത്താക്കുകയും ചെയ്യുന്നു. പിന്നീട് ജുവനൈൽ ഹാളിലേക്കും തുടർന്ന് ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിലും എത്തിക്കുന്നു. 13 വർഷങ്ങൾക്ക് ശേഷം അവരിൽ ഒരാളായ മെഡിക്കൽ വിദ്യാർത്ഥിനി ഷെല്ലിക്ക് ഒരു ഭീഷണിപ്പെടുത്തുന്ന ഒരു വാലന്റൈൻസ് കാർഡ് ലഭിക്കുന്നതും തുടർന്നുള്ള സംഭവ വികാസങ്ങളുമാണ് സിനിമയിലുള്ളത്. 1 മണിക്കൂറും 36 മിനിറ്റുമാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. 2001 ഫെബ്രുവരി 2-ന് തിയേറ്ററിലെത്തിയ ചിത്രം 1980-കളിലെ സ്ലാഷർ ചിത്രങ്ങളുമായി വളരെ സാമ്യമുള്ളതാണെന്ന് നിരൂപകർ വിലയിരുത്തിയിരുന്നു. $29 മില്യൺ ബജറ്റിൽ നിർമ്മിച്ച ഈ ഒരു ചിത്രം $36.7 മില്യൺ നേടിയത്. 3 ടീൻ ചോയ്സ് അവാർഡുകൾക്കുള്ള നോമിനേഷനുകളും ചിത്രത്തിന് ലഭിച്ച അംഗീകാരങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്.